നമസ്കാരം. കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ അപകടത്തിൽപ്പെട്ട മലയാളി ഡ്രൈവർ അർജുനായുള്ള തിരച്ചിൽ സജീവമായി പുരോഗമിക്കുകയാണ്. പ്രദേശത്ത് മഴ പെയ്യുന്നത് രക്ഷാപ്രവർത്തനം ദുഷ്കരമാക്കിക്കൊണ്ടിരിക്കുകയാണ്. അർജുന് വേണ്ടി കാര്യക്ഷമമായ രക്ഷാപ്രവർത്തനം നടത്തുമെന്ന് ഉത്തര കന്നഡ ജില്ലാ കളക്ടറും എസ് പിയും പ്രതികരിച്ചിട്ടുണ്ട്. അർജുന്റെ ലോറിയുടെ ജി പി എസ് ലൊക്കേഷൻ മണ്ണിടിച്ചിലുണ്ടായ സ്ഥലത്ത് തന്നെയാണെന്ന് കളക്ടർ ലക്ഷ്മിപ്രിയ സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അപകടത്തിൽ രണ്ട് സാധ്യതകളാണ് ഭരണകൂടം കാണുന്നത്. ഇത് മുൻനിർത്തിയാണ് രക്ഷാപ്രവർത്തനം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കേരള, കർണാടക മുഖ്യമന്ത്രിമാർ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്. ഇപ്പോൾ രക്ഷാപ്രവർത്തനം സജീവമായിക്കൊണ്ടിരിക്കെ രണ്ട് സാധ്യതകളെ അവർ തള്ളുന്നില്ല. ഇതിലൊന്ന് ലോറി മണ്ണിനടിയിൽ തന്നെ ആകാം എന്നാണ്, അല്ലെങ്കിൽ ഗംഗാവലി പുഴയിൽ വീണിരിക്കാമെന്നും അനുമാനമുണ്ട്. വെള്ളത്തിനടിയിൽ ലോറി ഉണ്ടോ എന്നറിയാൻ നാവികസേനയുടെ സഹായവും തേടിയിട്ടുണ്ട്. നാവികസേനയുടെ വിദഗ്ധ ഡൈവർമാർ സ്ഥലത്തെത്തുമെന്നാണ് അറിയാൻ കഴിയുന്നത്. അതേസമയം കഴിഞ്ഞ ദിവസം ഓഫായിരുന്ന മൊബൈൽ ഇന്ന് രാവിലെ ഓണായെന്ന് വീട്ടുകാർ പറയുന്നുണ്ട്. വണ്ടി പുഴയിൽ വീണെങ്കിൽ ഇതിന് സാധ്യത ഇല്ല. അതുകൊണ്ട് തന്നെ മണ്ണിനടിയിൽ തന്നെ വണ്ടി ഉണ്ടാകാമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ലോറിയുടെ എഞ്ചിൻ ഇന്നലെ വരെ ഓണായിരുന്നു എന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ മണ്ണ് നീക്കൽ വേഗത്തിലാക്കിയിട്ടുണ്ട്. എന്നാൽ ഇതുവരെ അത്തരമൊരു ലോറി മണ്ണിനടിയിൽ ഉണ്ട് എന്നതിന്റെ അടയാളങ്ങൾ പോലും കണ്ടെത്താനായിട്ടില്ല എന്നാണ് കളക്ടർ പറയുന്നത്. കനത്ത മഴ പെയ്തുകൊണ്ടിരിക്കെ ഓരോ മണിക്കൂറുകൾ പിന്നിടുമ്പോഴും രക്ഷാപ്രവർത്തനം കൂടുതൽ ദുഷ്കരമാകുന്നതാണെന്നാണ് എസ് പി അടക്കം പറയുന്നത്. നാവികസേനയുടെ ഹെലികോപ്റ്ററുകൾ കൊണ്ടുവരാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഡൈവർമാർ ഹെലികോപ്റ്ററുകൾ വഴി പുഴയിലേക്ക് ഇറങ്ങിയാകും പരിശോധന നടത്തുക. കാർവാർ നാവികസേനാ ബേസ് കളക്ടറുടെ അഭ്യർത്ഥന പ്രകാരം ഗോവ നേവൽ ബേസിൽ അനുമതി തേടിയിട്ടുണ്ട്. ഗോവ നാവികസേനാ ആസ്ഥാനത്ത് നിന്ന് അനുമതി ലഭിക്കാനുള്ള കാത്തിരിപ്പായിരുന്നു പിന്നീട് നടന്നത്. റോഡിലെ മണ്ണ് മുഴുവൻ നീക്കം ചെയ്തിട്ടുണ്ട് എന്ന് ഉത്തര കന്നഡയിലെ കുന്ദ ഡിവിഷനിലെ അസിസ്റ്റന്റ് സബ് കളക്ടർ കല്യാണി വെങ്കടേഷും പറഞ്ഞിട്ടുണ്ടായിരുന്നു. യന്ത്രങ്ങളുടെ സഹായത്തോടെ അടുങ്ങിക്കൂടിയ മണ്ണ് നീക്കം ചെയ്യാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടന്നു വരുന്നത്. മണ്ണ് പൂർണ്ണമായും മാറ്റിയാൽ മാത്രമേ കുടുങ്ങിക്കിടക്കുന്നവരെ കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ. സ്ഥലത്ത് ശക്തമായ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് രക്ഷാപ്രവർത്തനത്തിന് വലിയ വെല്ലുവിളിയാണ് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതുവരെ ആറ് മൃതദേഹം സംഭവ സ്ഥലത്ത് നിന്ന് കണ്ടെത്തിയിട്ടുണ്ട് എന്നാണ് വിവരം. ഇതിൽ അർജുൻ ഇല്ല എന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് അർജുനെ കണ്ടെത്താനാകുമെന്നാണ് പ്രതീക്ഷയെന്ന് സബ് കളക്ടർ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അതേസമയം സംഭവത്തിൽ അടിയന്തര ഇടപെടലിന് മുഖ്യമന്ത്രി Pinarayi Vijayan chief secretary doctor V വേണുവിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ചീഫ് സെക്രട്ടറി സംഭവ സ്ഥലത്തെ ജില്ലാ കളക്ടറുമായും അതുപോലെ തന്നെ പോലീസ് സൂപ്രണ്ടുമായും നിരന്തരം ബന്ധപ്പെട്ട് വരികയാണ്. സംഭവത്തിൽ കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയും ഇടപെട്ടിട്ടുണ്ട്. Karnataka law and order A D G P R ഹിതേന്ദ്രയോട് വിശദമായി തന്നെ അന്വേഷിക്കാൻ നിർദ്ദേശം നൽകിയെന്ന് കർണാടക മുഖ്യമന്ത്രിയുടെ ഓഫീസ് അറിയിച്ചിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ ഫോൺ റിംഗ് ചെയ്ത നമ്പർ കർണാടക സൈബർ സെല്ലിന് കൈമാറിയിട്ടുണ്ട്. വിവരങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ നൽകാമെന്ന് പോലീസും മുഖ്യമന്ത്രിയെ അറിയിച്ചിട്ടുണ്ട്. രക്ഷാപ്രവർത്തനം വേഗത്തിലാക്കാൻ പോലീസിനും അഗ്നിശമന സേനയ്ക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്നും സിദ്ധരാമയ്യയുടെ ഓഫീസ് അറിയിച്ചിട്ടുണ്ട്.
അതേസമയം അടിയന്തര നടപടി ആവശ്യപ്പെട്ട കർണാടക ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാറിനെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഫോണിൽ ബന്ധപ്പെട്ടിട്ടുണ്ട്. രക്ഷാപ്രവർത്തനം കാര്യക്ഷമമാക്കിയിട്ടുണ്ട് എന്നും ആവശ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കുമെന്നും ഡി കെ ശിവകുമാർ ഉറപ്പ് നൽകിയിട്ടുണ്ട് എന്നും വി ഡി സതീശൻ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും അർജുനായിട്ടുള്ള കാത്തിരിപ്പിലാണ് മലയാളികൾ.